ജീവിതം വഴിമുട്ടിപ്പോകുന്ന നമ്മൾ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന മുന്നോട്ടുള്ള ജീവിതം ഇനി ഇനി എങ്ങനെ തള്ളി നീക്കും അറിയാത്ത ഒരു തരം അസുഖമാണ് ക്യാൻസർ അങ്ങനെ ഒരു അസുഖം നമുക്ക് വരരുതേ എന്ന് നമ്മൾ നമ്മളെ ബന്ധുക്കൾക്കും നമ്മളെ കാണുന്ന ആൾക്കാർക്കും നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കും പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഭയാനകത അതിൻ്റെ വേദനയാണ് അപ്പം ഇത്തരത്തിലുള്ള രോഗികൾക്ക് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ഇന്നത്തെ ക്യാൻസർ പെയിൻ ഡബ്ല്യു എച്ച് കൃത്യമായി പറയുന്നുണ്ട് ഒരു ക്യാൻസർ രോഗിക്ക് എന്തൊക്കെയാണ് ചികിത്സ ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത് ഏത് ഡോസിൽ കൊടുക്കണം എത്ര എത്ര ഡോസ് കഴിഞ്ഞാലാണ് അടുത്ത മരുന്നിലേക്ക് പോകേണ്ടതെന്ന് കൃത്യമായ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട് അതിൽ തുടക്കത്തിൽ തന്നെ ക്യാൻസർ ചികിത്സ തുടങ്ങുമ്പോൾ തന്നെ അതായത് ഒരു ക്യാൻസർ രോഗി ഒരു പേഷ്യൻ്റെ മുന്നിൽ ഒരു ഡോക്ടറുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ആ ക്യാൻസർ റിവീൽ ചെയ്യുന്നതാണ് ആദ്യത്തെ ഘട്ടം അത് ഒരു ബ്രേക്കിംഗ് ദി ബാഡ് ന്യൂസാണ് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് പക്ഷേ റിയാലിറ്റി നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും അതിൽ തുടങ്ങുന്നതാണ് ചികിത്സ ആ ഒരു സത്യം അറിഞ്ഞതിന് ശേഷം ഇനി എന്ത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം ചില ക്യാൻസറുകൾ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതാണ് അതായത് ഒന്നുകിൽ സർജറി വഴിയോ അല്ലെങ്കിൽ കീമോതെറാപ്പി റേഡിയേഷൻസും വധുവായ അങ്ങനത്തെ ഒരുപാട് ചികിത്സകൾ വഴി പൂര്ണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും പക്ഷേ ചില ക്യാൻസറുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പടർന്നു പോയത് എല്ലുകളിലേക്ക് പടർന്നത് നട്ടലിലേക്ക് ബ്രസ്റ്റിലേക്ക് തലച്ചോറിലേക്ക് ലങ്സിലേക്ക് ഇത്തരത്തിലുള്ള മെറ്റാസ്റ്റാറ്റിക് ക്യാൻസറിന് നമുക്ക് സാധാരണഗതിയിൽ സർജറി അതൊരു ഓപ്ഷൻ ആയിരിക്കണമെന്നില്ല എന്നില്ല പക്ഷെ ഡീ ബൾക്കിംഗ് സർജറീസും ഉണ്ട് അതായത് വലിയൊരു മാസമാണ് വലിയൊരു ക്യാൻസറിൻ്റെ കോശം എടുത്തു കളഞ്ഞാൽ പാലിയേറ്റീവ് സർജറി ആയിട്ട് ചെയ്യുന്ന സർജറീസും ഉണ്ട് പക്ഷേ മിക്ക ആൾക്കാർക്കും ആ ചിലപ്പം ആ ഒരു സർജറി ഓപ്ഷൻ അടഞ്ഞു പോകും അപ്പോൾ കീമോതെറാപ്പി റേഡിയേഷനൊക്കെ ചെയ്ത് എന്നാലോ വേദന അസഹനീയമായ സമയത്ത് പാരസ്റ്റമോളും ടമഡോൾ പോലത്തെ മോർഫിൻ പോലത്തെ ടാബ്ലെറ്റ്സും കൊടുക്കാറുണ്ട് ചില വേദനകൾ ചില ക്യാൻസറുകൾക്ക് ഇത്തരത്തിലുള്ള ചികിത്സ ചെയ്തു കഴിഞ്ഞാലും പെയിൻ ബാക്കിയാവുന്നു ക്യാൻസറിൻ്റെ ചികിത്സ മുന്നോട്ട് ഇരിക്കുന്നുണ്ട് പക്ഷേ പെയിൻ നമ്മൾ എന്താണ് കൊടുക്കുക അപ്പോൾ ഒരു പാലിയേറ്റീവ് ഫിസിഷ്യൻ സാധാരണഗതിയിൽ മോർഫിൻ്റെ ഹയർ ഡോസൊക്കെ എത്തുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് പ്രകടിപ്പിച്ചോടും അതിന് വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ പകൽ മുഴുവൻ സെഡേഷൻ ആയിട്ട് നിൽക്കുക പലതരത്തിലുള്ള അസ്വസ്ഥതകൾ വരിക ഛർദി ഓക്കാനം എന്ത് തരത്തിലുള്ളതാണ് മോർഫിൻ്റെ സൈഡ് എഫക്ട്സ് അപ്പോൾ ഒരുപാട് മോർഫിൻ്റെ ഓവർ ഡോസ് ആകുന്നതിന് മുന്നേ നമുക്കൊരു ഇൻറ്റമെൻഷനൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് അപ്പോൾ എന്താണ് ഈ ഇൻ്റർവെൻഷനൽ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് ഈ രൂപത്തിൽ നമുക്ക് ക്യാൻസറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന വേദനകൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണെന്ന് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈയിടെ ഒരു അടുത്തൊരു ഒരു കുറച്ച് പ്രായമുള്ളൊരു അച്ഛൻ വരികയുണ്ടായി അവർക്ക് ലങ് ക്യാൻസറാണ് അറിഞ്ഞിട്ടില്ല പക്ഷേ മക്കളും ബന്ധുക്കളും വന്ന് പറഞ്ഞത് അച്ഛനെ അറിയിക്കണ്ട പക്ഷേ വേദന എങ്ങനെ എങ്ങനെയെങ്കിലും കുറച്ച് കൊടുക്കണം അപ്പോൾ കീമോതെറാപ്പി റെഡിയേഷനൊക്കെ അവസ്ഥയാണ് പാലിയേറ്റീവ് ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യേണ്ടത് ലങ്സിനാണ് ക്യാൻസർ റിബ്ബിലേക്ക് ബാധിച്ചിട്ടുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പേഷ്യൻറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം അതിൻ്റെ കൂട്ടത്തിൽ ആ റിബിലേക്ക് പോയ മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ സെൽസിൻ്റെ അതായത് ഞരമ്പിനാണ് അവിടെ റിബിൻ്റെ സപ്ലൈ ചെയ്യുന്ന ഞരമ്പിലേക്കും കൂടെ അത് ബാധിച്ചിട്ടുണ്ടാവും ആ സമയത്ത് നമുക്ക് ആ ഭാഗത്തുള്ള നേഴ്സിനെ എബിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് അതായത് ക്യാൻസർ അവിടെ ഉണ്ട് അത് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് എന്നാലോ ആ വേദന രോഗി അറിയണ്ട അപ്പോൾ ആ ഞരമ്പിലൂടെ പോകുന്ന സിഗ്നൽസിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും ബേസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ ഇൻഡോകോസ്റ്റൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് അന്ന് ചെയ്തു രോഗി സുഖമായിട്ടിരിക്കുന്നു ഇരിക്കുന്നു ചെറിയ ചെറിയ വേദനകൾ അവിടെ എവിടെയൊക്കെ ഉണ്ട് പക്ഷേ ആ കാഠിന്യമുള്ള ശ്വാസം പോലും എടുത്ത് കഴിക്കാൻ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേതനമൊക്കെ കുറഞ്ഞു അപ്പോൾ ഇതാണ് ഒരു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വേറെ രോഗി വരികയുണ്ടെങ്കിൽ പാങ്ക്രിയാസിലാണ് ക്യാൻസർ പാങ്ക്രിയാസ് നമുക്ക് അറിയാം ഈ ഭാഗത്താണ് ഇരിക്കുന്നത് അപ്പോൾ ഗ്യാസ് ആണെന്ന് വിചാരിച്ച് കുറേ ട്രീറ്റ് ചെയ്തു ആ ഭാഗത്ത് നട്ടലിൻ്റെ സൈഡിലേക്കും നമ്മളെ സ്കാപ്പിൽ രണ്ട് കോളർ ബോണിൻ്റെ ഇടയിലൊക്കെ വേദന വന്നപ്പോൾ ഗ്യാസ് റോഡ് ഡോക്ടറെ കാണിച്ചാൽ ഒരു സീറ്റി എടുപ്പിച്ചു അപ്പോഴാണ് മനസ്സിലാവുന്നത് ക്യാൻസർ പാങ്ക്രിയാസിനുള്ളത് അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ലങ്സിലേക്ക് പോയിട്ടുണ്ട് അതിതീവ്രമായ വേദനയാണ് അപ്പോൾ അറിയാം ബൈ ബസ് അറിയാം പക്ഷേ കൂടുതലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസോ അവർ പ്രിഫർ ചെയ്യുന്നില്ല കീമോ ഒന്നും ചെയ്യാനുള്ളൊരു ഒരു ഒരു ശക്തിയോ അല്ല ഒരു ശാരീരികാവസ്ഥയോ അവസ്ഥയോ ഒന്നും ആ ഒരു പ്രായമുള്ള പ്രായമുള്ളൊരു സ്ത്രീക്കില്ല അപ്പോൾ അങ്ങനെ നമ്മൾ ഓങ്കോളജി ഡോക്ടർ നമ്മളൊക്കെ അയച്ചതാണ് അപ്പോൾ ഒരു കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു വലിയൊരു വലിയ നല്ലൊരു വ്യത്യാസമൊന്നും കണ്ടില്ല അപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻ്റാണ് സിലിയാക്ക് പ്ലെക്സസ് ഗാംഗ്ലിയാൻ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഇൻഡർവെൻഷനൽ ട്രീറ്റ്മെന്റ് അതായത് ബാങ്ക്രിയാസിനെയും നമ്മൾ ആമാശയത്തിനെയും നമ്മൾ സ്റ്റൊമക്ക് ഡിയോഡിനം ലാജൻഡസ്റ്റൈൻ അതൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു സീലിയാ പ്ലെക്സസ് എന്ന് പറയുന്ന ഒരു ഞരമ്പിൻ്റെ കൂട്ടം ഈ ഞരമ്പിൻ്റെ കൂട്ടത്തിലേക്കും ആ ചുറ്റുവട്ടത്തിലെ കായലുകളിലേക്കൊക്കെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട് അപ്പോൾ രോഗി ഈ വേദന അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത് അപ്പോൾ അസുഖം മാറ്റാൻ പറ്റുന്നില്ല കാരണം ക്യാൻസർ അത്രയും ആയിട്ടുണ്ട് പക്ഷേ ഈ വേദന രോഗിയെ അറിയാണ്ടിരുന്നാൽ മതി അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് സിലിയ ഗാംഗ്ലോൺ എന്ന് പറയുന്ന നിരമ്പിൻ്റെ നാടികളുടെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇഞ്ചക്ഷൻ രൂപത്തിൽ ന്യൂറോലൈറ്റിക് ഏജൻസ് അതായത് ആ ഞരമ്പിനെ കരിപ്പിച്ച് കളയുന്ന തരത്തിലുള്ള മെഡിസിൻസ് കൊടുത്തിട്ട് ആ നെർവിൻ്റെ കട്ട് ഓഫ് ചെയ്യാൻ പറ്റും ഇതിനാണ് സിലിയ ഫ്ലെക്സിസ് ഗ്യാംഗ്ലോൺ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇത് ചെയ്യാൻ പറ്റുന്ന കേസുകളുണ്ട് ചെ ചില ആൾക്കാർക്ക് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് അതായത് ആ ഭാഗത്ത് ക്യാൻസർ ഫുൾ കോശങ്ങളൊക്കെ പടർന്നു പിടിച്ചിട്ട് നമുക്ക് അതിൻ്റെ അനാറ്റമി ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള കേസുകൾക്ക് ആ ഗാംഗ്ലൂണിലേക്ക് പോകുന്ന കുറേ നാടികളുണ്ട് സ്പ്ലാറ്റിങ് നെവ്സ് എന്ന് പറയും അവിടെ ലേസർ ചെയ്യാൻ പറ്റും അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ഓപ്ഷൻസ് ക്യാൻസർ പെയിനിൽ ഉണ്ട് അത് ക്യാൻസർ ഉള്ള ആൾക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യും ചില ആൾക്കാർക്ക് മെഡിസിൻ ട്രൈ ചെയ്തിട്ട് മാറ്റങ്ങളില്ലെങ്കിൽ തീർച്ചയായും എങ്ങനത്തെ തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പ്രിഫർ ചെയ്യാവുന്നതാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ചില രോഗ വേതന സംഹാരികൾ ഓവർ ഡോസിൽ കഴിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് നമ്മൾ ശരീരം പ്രകടിപ്പിച്ചു തുടങ്ങും ആ സൈഡ് എഫക്ട്സിനോടും കൂടി രോഗി പൊരുത്തപ്പെട്ടു പോകേണ്ടതായിട്ടൊരു അവസ്ഥ വരും അപ്പോൾ ഈ ഒരു ഓവർഡോസ് ആവുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങനത്തെ ഇഞ്ചക്ഷൻ ഉപത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും പേഷ്യൻ്റെ ബാക്കിയുള്ള ജീവിതം കുറച്ചുകൂടെ വേദന സംഭവം വേദന ഇല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർവെൻഷനൽ പെയിൻ പ്രൊസീജിയേഴ്സ് ക്യാൻസർ വിഭാഗത്തിലുള്ള വേദനകൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് ഒരുപാട് ക്യാൻസറുകൾ അതായത് ഞാനിപ്പോൾ നെഞ്ഞിൻ്റെയും പാങ്ക്രാസിൻ്റെയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ വയറിൻ്റെതുണ്ട് കാലിൻ്റെതുണ്ട് കൈകൾക്കുണ്ട് തലയിലുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഇൻറ്റർമേഷൻ ഓപ്ഷൻസ് നമുക്ക് പേഷ്യൻസിന് കൊടുക്കാൻ സാധിക്കും അത് ഓരോ പേഷ്യൻസും കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യേണ്ടത് വേദന സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം നന്ദി